Welcome back to Aish's Spicy Delights. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പച്ചപ്പയറും അതേപോലെ ഉരുളക്കിഴങ്ങ്, കായും, ഇത് മൂന്നും കൂട്ടിയിട്ടുള്ളൊരു തോരൻ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഈ റെസിപ്പിക്ക് വലിയ പേരൊന്നും ഇട്ടിട്ടില്ല. ഒരു തോരൻ റെസിപ്പി, പയറ്, ഉരുളക്കിഴങ്ങ്, കായ തോരൻ റെസിപ്പി, അങ്ങനെയാണ് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് പേരിടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പേര് വേറെ വെറൈറ്റീസ് ഉണ്ടെങ്കിൽ കമൻസിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർക്കാം. ഞാൻ കറിവേപ്പില ചേർക്കാൻ വിട്ടുപോയതാണേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്, അതൊരു പത്തെണ്ണം. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കാം. പച്ചക്കായ അരിഞ്ഞതും ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. പയറും അതേപോലെ ഉരുളക്കിഴങ്ങും കായും എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി കമൻസിൽ അറിയിക്കാൻ മറന്നു പോകല്ലേ കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോയാണ് ഈ ഒരു തോരൻ റെസിപ്പി. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതേപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടി ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.